ആകാശവാണി വാർത്താവീക്ഷണം. നാഷണൽ ഹാൻഡിക്രാഫ്ട്സ് വീക്ക് അഥവാ കരകൗശല വാരം തയ്യാറാക്കിയത് ശ്രീലത വി എസ്. അവതരണം ബിന്ദു. പുരാതന നാഗരികതയുടെയും വൈവിധ്യമാർന്ന സംസ്കാരങ്ങളുടെയും നാടാണ് ഇന്ത്യ. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള കരകൗശല വസ്തുക്കളുടെ സമ്പന്നമായ പൈതൃകം ഇവിടെയുണ്ട്. രാജ്യത്തിന്റെ സമ്പന്നവും വൈവിധ്യപൂർണവുമായ സാംസ്കാരിക ചരിത്രം കാരണം ഏറ്റവും പഴക്കമേറിയ ഇന്ത്യൻ കരകൗശലത്തെ കൃത്യമായി കണ്ടെത്തുക പ്രയാസമാണ്. ചരിത്രത്തിലെ വിള്ളലുകൾ, ആക്രമണങ്ങൾ, വിദേശ വ്യാപാരം എന്നിവ ഉണ്ടായിരുന്നിട്ടും ഇന്ത്യയിലെ കരകൗശലം പാരമ്പര്യം നിലനിർത്തി. നൂറ്റാണ്ടുകളായി വ്യത്യസ്ത സംസ്കാരങ്ങൾ, മതങ്ങൾ, പ്രദേശങ്ങൾ എന്നിവയുടെ സ്വാധീനം ഉൾക്കൊണ്ടുകൊണ്ട് കരകൗശല മേഖല വികസിച്ചു. ഇന്ത്യയിലെ ഓരോ പ്രദേശവും അതിന്റേതായ ശൈലിയും സാങ്കേതികതയും കൊണ്ട് പുതിയ മാനങ്ങൾ നൽകി. ഇന്ന് ഇന്ത്യൻ കരകൗശല വസ്തുക്കൾ അതിന്റെ മഹിമ കൊണ്ട് രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അവയുടെ സൗന്ദര്യം, കരകൗശല വൈദഗ്ധ്യം എന്നിവയാൽ ഇന്ത്യയിൽ മാത്രമല്ല ആഗോളതലത്തിലും അവ വിലമതിക്കപ്പെടുകയും പ്രശംസിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ കരകൗശല വസ്തുക്കളിൽ ഒന്ന് മൺപാത്ര നിർമ്മാണമാണെന്ന് പറയാം. BC 3300 1300 കാലഘട്ടത്തിൽ അഭിവൃദ്ധി പ്രാപിച്ച പ്രശസ്തമായ സിന്ധു നദീതട നാഗരികതയിലാണ് ഇതിന്റെ ഉത്ഭവം. ഈ പുരാതന നാഗരികതയിലെ പ്രതിഭാധനരായ ആളുകൾ കളിമണ്ണ് ഉപയോഗിച്ച് പ്രായോഗികവും അലങ്കാരത്തിനുള്ളതുമായ വസ്തുക്കൾ നിർമ്മിച്ചു. ഇത് ശ്രദ്ധേയമായ കലാവൈഭവം പ്രകടമാക്കി. മൺപാത്ര നിർമ്മാണത്തിൽ സംഭരണ പാത്രങ്ങൾ, പാചകപാത്രങ്ങൾ, ജനങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപകൽപ്പന ചെയ്ത ജലപാത്രങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. അലങ്കാര മൺപാത്രങ്ങളിൽ അതിലോലമായ രൂപങ്ങൾ, അലങ്കാര ടൈലുകൾ, സങ്കീർണമായ രൂപകൽപ്പന ചെയ്ത കലാസൃഷ്ടികൾ എന്നിവ ഉണ്ടായിരുന്നു. അവ ചുറ്റുപാടുകൾക്ക് ചാരുത നൽകി. ഇന്ന് ഉത്തർപ്രദേശിലെ ഖുർജിലും മറ്റും മൺപാത്രങ്ങളെ സവിശേഷ പാരമ്പര്യമായി കണ്ടുപയോഗിച്ചു വരുന്നു. പാരമ്പര്യത്തെ സമകാലീന രൂപകൽപ്പനയുമായി സംയോജിപ്പിച്ച് കരകൗശല വിദഗ്ധർ ഇപ്പോൾ പുതിയ ഗ്ലൈസിംഗ് ടെക്നിക്കുകൾ, നിറങ്ങൾ, രൂപങ്ങൾ എന്നിവ പരീക്ഷിച്ചു നോക്കുന്നുണ്ട്. പഴയതും പുതിയതുമായ ഈ സംയോജനം മൺപാത്രങ്ങൾ വീടുകളിൽ കൂടുതൽ ഉപയോഗിക്കുന്നതിനും അലങ്കാരത്തിനായി കലാസൃഷ്ടികളായി ഉപയോഗിക്കുന്നതിനും കാരണമായി. ജീവിതത്തെയും ചുറ്റുപാടുകളെയും രേഖപ്പെടുത്താനുള്ള മനുഷ്യന്റെ ആഗ്രഹം ഗുഹാചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണല്ലോ. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഈ കലാസൃഷ്ടികൾ വേട്ടയാടൽ, നൃത്തം, കൃഷി എന്നിവയുടെ രംഗങ്ങൾ പ്രദർശിപ്പിക്കുകയും പൂർവികരുടെ ജീവിതത്തെക്കുറിച്ച് ഒരു ഉൾക്കാഴ്ച നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ ചിത്രകലയുടെ ഒരു പ്രധാന രൂപം ക്ഷേത്ര കലാപാരമ്പര്യമാണ്. ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിൽ അതിമനോഹരവും സങ്കീർണവുമായ ചുമർ ചിത്രങ്ങൾ കാണാം. ഇത് കരകൗശല വിദഗ്ധരുടെ വൈഭവം, സമർപ്പണം എന്നിവ സൂചിപ്പിക്കുന്നു. പനയോലകൾ, മരക്കഷ്ണങ്ങൾ, തുണി എന്നിവ ആദ്യകാലത്തെ ക്യാൻവാസുകളായിരുന്നു. 20-ാം നൂറ്റാണ്ടിൽ കടലാസ് പ്രചാരത്തിലായതോടെ ചിത്രകലയിൽ വിപ്ലവാത്മകമായ മാറ്റം ഉണ്ടായി. ഇന്ത്യൻ ചിത്രകല മഹത്തായ സ്മാരകങ്ങളിലും മതസ്ഥാപനങ്ങളിലും മാത്രം ഒതുങ്ങുന്നതല്ല. അത് നാടോടി കലാരൂപങ്ങളിലൂടെ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ കടന്നുവരുന്നു. മഹാരാഷ്ട്രയിലെ വർലി പെയിന്റിങ്ങുകൾ മുതൽ രാജസ്ഥാനിലെ വർണ്ണാഭമായ ചുമർചിത്രങ്ങളും ബീഹാറിലെ സങ്കീർണമായ മധുബനി കലയും വരെ വ്യത്യസ്ത പ്രദേശങ്ങളുടെയും സമൂഹങ്ങളുടെയും സവിശേഷത പ്രചരിപ്പിക്കുന്നവയാണ്. പുരാതന കാലം മുതൽ തന്നെ കൈത്തറി വസ്ത്രങ്ങൾ നെയ്ത് ഉപയോഗിക്കുന്ന രീതിയുണ്ടായിരുന്നു. ഇന്ത്യൻ നെയ്ത്തിന്റെ സവിശേഷത അതിന്റെ പ്രാദേശിക വൈദഗ്ധ്യത്തിലാണ്. കാഞ്ചീപുരത്തെ പട്ട് നെയ്ത്തുശാലകളും കശ്മീരിലെ പാഷ്മിന ഷാളുകളും ബനാറസിലെ ബ്രൊക്കേഡുകളും ചന്ദേരി നെയ്ത്തും കേരളത്തിലെ കയറുൽപ്പന്നങ്ങളും കസവു നെയ്ത്തുമൊക്കെ ചരിത്രത്തിലെ അടയാളപ്പെടുത്തലുകളാണ്. രാജ്യത്തെ കരകൗശല വിദഗ്ധരുടെ കലാവൈഭവത്തിനും സർഗാത്മകതയ്ക്കും ഉദാഹരണമാണ് ഇന്ത്യൻ മരപ്പണി. വീടുകൾ ചാരുതയോടെ നിർമ്മിച്ച് അതിലെ ഫർണിച്ചറുകൾ മുതൽ മരക്കളിപ്പാട്ടങ്ങൾ വരെ ഇന്ത്യൻ കരകൗശലത്തിന്റെ സംസ്കാര പൈതൃകം വിളിച്ചോതുന്നവയാണ്. രാജസ്ഥാനിലെ ജലാലി വർക്ക്, ആന്ധ്രാപ്രദേശിലെ ലാക്വർ കളിപ്പാട്ടങ്ങൾ, കേരളത്തിലെ ദാരുശില്പങ്ങൾ എന്നിവ ഇന്ത്യൻ മരപ്പണിയിലെ പ്രാദേശിക വൈദഗ്ധ്യത്തിന് ഉദാഹരണമാണ്. വർണ്ണാഭമായ തുണിത്തരങ്ങൾ, തിളങ്ങുന്ന ആഭരണങ്ങൾ, മനോഹരമായ ഫർണിച്ചർ, മൃദുവായ പരവതാനികൾ, തുകൽ വസ്ത്രങ്ങൾ, ലോഹങ്ങൾ കൊണ്ടുള്ള അലങ്കാര വസ്തുക്കൾ എന്നിവ ലോകമെമ്പാടുമുള്ള ആളുകളെ ആകർഷിക്കുന്ന ഇന്ത്യൻ കരകൗശല വസ്തുക്കളാണ്. ഇന്ത്യയുടെ കരകൗശല മേഖല രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലേക്ക് വലിയ സംഭാവന ചെയ്യുന്ന ഒരു വിഭാഗമാണ്. ഇത് ഗ്രാമങ്ങളിലും അർദ്ധനഗരങ്ങളിലും ജീവിക്കുന്ന ലക്ഷക്കണക്കിന് കരകൗശല തൊഴിലാളികൾക്ക് ഉപജീവന മാർഗം നൽകുകയും ഇന്ത്യയുടെ സമ്പന്നമായ പാരമ്പര്യ കലകളും സംസ്കാരവും സംരക്ഷിക്കുകയും ചെയ്യുന്നു. രാജ്യത്ത് 318 GI tag ചെയ്ത കരകൗശല ഉൽപ്പന്നങ്ങളും 455-ൽ കൂടുതൽ ഔദ്യോഗികമായി വർഗീകരിച്ച ഹസ്തകലാ വിഭാഗങ്ങളും ഉള്ളത് ഇന്ത്യൻ കൈത്തൊഴിലാളികളുടെ വൈദഗ്ധ്യവും സമൃദ്ധിയും തെളിയിക്കുന്നു. കരകൗശല ഉൽപ്പന്നങ്ങൾ പ്രധാനമായും കൈകൊണ്ട് നിർമ്മിക്കുന്നവയാണ്. ചിലപ്പോൾ ഉപകരണങ്ങളോ യന്ത്രങ്ങളോ ഉപയോഗിച്ചാലും അവയ്ക്ക് കൈവച്ച രൂപത്തിന്റെ സൗന്ദര്യം, കലാ സാംസ്കാരിക പ്രത്യേകതകൾ എന്നിവയുടെ ഒരു വ്യക്തമായ മുദ്ര ഉണ്ടാകും. ലോകത്തിലെ പ്രധാന കരകൗശല വിതരണക്കാരിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നാമതാണ്. ആഗോളതലത്തിൽ പരിസ്ഥിതി സൗഹൃദവും പരമ്പരാഗതവും ആയ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന ആവശ്യം വർദ്ധിക്കുമ്പോൾ ഇന്ത്യക്ക് ഈ മേഖല വിപുലീകരിക്കാനുമുള്ള വലിയ അവസരമുണ്ട്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലായി ആയിരക്കണക്കിന് ശില്പികൾ വംശപരമായി പകർന്നു കിട്ടിയ കഴിവുകളും നൈപുണ്യങ്ങളും ഉപയോഗിച്ച് ഈ മേഖലയെ പിന്തുണയ്ക്കുന്നു. മൂലധന നിക്ഷേപം കുറവാണെങ്കിലും കൈത്തൊഴിലുകളുടെ മൂല്യവർധന ഉയർന്നതാണ്. എല്ലാ വർഷവും നമ്മുടെ രാജ്യം ഡിസംബർ 8 മുതൽ 14 വരെ ദേശീയ കരകൗശല വാരം ആചരിക്കുന്നു. ഈ ആചരണം ഇന്ത്യൻ കരകാർമ്മികളുടെ സംഭാവനകളെ ആദരിക്കുക, അവരുടെ കരകൗശലങ്ങളെയും അവയുടെ സാമ്പത്തിക പ്രാധാന്യത്തെയും പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഈ വർഷത്തെ പ്രധാന ആകർഷണം രാജ്യത്തെ മികച്ച കൈത്തൊഴിൽ വിദഗ്ധരെ ആദരിക്കുന്ന നാഷണൽ ഹാൻഡിക്രാഫ്റ്റ്സ് അവാർഡുകളാണ്.
ശിൽപ് ഗുരു അവാർഡാണ് കരകൗശല രംഗത്തെ പരമോന്നത ബഹുമതി. ഇന്ത്യയിൽ 64.66 ലക്ഷം ഹാൻഡ്ലൂം ഹാൻഡിക്രാഫ്റ്റ് ശില്പികളുണ്ട്. ഇതിൽ വലിയ പങ്ക് ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, അസം, ഒഡീഷ, പശ്ചിമബംഗാൾ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ്. ഹാൻഡ്ലൂം നെയ്ത്തുകാരിൽ 71% സ്ത്രീകളാണ്. മൊത്തം കരകൗശല തൊഴിലാളികളിൽ സ്ത്രീകൾ 64%ആണ്. കൃഷിയിടങ്ങളിൽ തൊഴിലില്ലായ്മയുണ്ടാകുന്ന കാലങ്ങളിൽ കൈത്തൊഴിൽ വരുമാന സ്ഥിരത നൽകുന്നു. പെഹ്ചാൻ ആർട്ടിസാൻ ID പദ്ധതിയിൽ 2024 വരെ 32 ലക്ഷം കരകൗശല തൊഴിലാളികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ 20 ലക്ഷം പേർ സ്ത്രീകളാണ്. Art metal wares, footwear, hand printed textiles, embroidery, imitation jewellery ഇവയാണ് പ്രധാന കയറ്റുമതി ഇനങ്ങൾ. ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്കാണ് കയറ്റി അയക്കുന്നത്. നാഷണൽ ഹാൻഡിക്രാഫ്റ്റ് ഡെവലപ്മെന്റ് പ്രോഗ്രാം അഥവാ NHDP ആണ് കരകൗശല മേഖലയ്ക്ക് ആവശ്യമായ മുഴുവൻ സഹായങ്ങൾ നൽകുന്ന പ്രധാന കേന്ദ്ര സർക്കാർ പദ്ധതി. പ്രീമിയം ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കൽ, ഉൽപ്പന്നങ്ങൾക്ക് ഉൽപാദന വ്യാപനം, പാരമ്പര്യ കല സംരക്ഷിച്ച് ശില്പികളുടെ ശാക്തീകരണം എന്നിവയാണ് പദ്ധതിയുടെ പ്രധാനപ്പെട്ട മൂന്ന് ലക്ഷ്യങ്ങൾ. ശില്പികൾക്കുള്ള പരിശീലന പരിപാടികൾ, design and technology development workshop, ഗുരുശിഷ്യ ശില്പ പരിശീലനം, സ്കിൽ അപ്ഗ്രഡേഷൻ, മോഡേൺ ടൂൾ കിറ്റുകൾ വിതരണം, ക്ലസ്റ്റർ അടിസ്ഥാനത്തിലുള്ള വികസനം എന്നിവ കൂടി ലക്ഷ്യമിട്ടാണ് സർക്കാർ പദ്ധതികൾ മുന്നോട്ടു പോകുന്നത്. ആധുനിക ഇൻഫ്രാസ്ട്രക്ചർ, വിപണിയിലേക്കുള്ള ബന്ധം, ഉൽപ്പന്ന വ്യത്യാസം, റൂറൽ ആർട്ടിസന്മാരെ സംരംഭകരാകാൻ ലക്ഷ്യമിട്ട് 100-ൽ കൂടുതൽ ഹാൻഡിക്രാഫ്റ്റ് ക്ലസ്റ്ററുകൾ, വിപണി പ്രവേശനം, പ്രദർശനങ്ങൾ, GI promotion, IITF special handloom and handicraft pavilion 27 സ്റ്റാളുകൾ, marketing ഇവന്റുകൾ, 5.34 ലക്ഷം നെയ്ത്തുകാരെ ഉൾപ്പെടുത്തിയ PMJJBY, PMSBY, 163 producer companies, Mudra loan, Samarth scheme, RoSCTL, RoDTEP ഇവയെല്ലാം കരകൗശല മേഖലയുടെ ഉന്നമനത്തിനായി സർക്കാർ കൈക്കൊണ്ട നടപടികളാണ്. ഇതിനു പുറമെ ഓരോ വർഷവും ഈ മേഖലയിലെ വിദഗ്ധർക്ക് അവാർഡുകൾ നൽകി ആദരിക്കുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർക്ക് ഈ ആദരവ് ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മൂന്ന് പേരാണ് ഇത്തവണ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് അവാർഡ് സ്വീകരിച്ചത്. വൈക്കോൽ ചിത്രരചനാ രംഗത്തെയും വൈക്കോൽ കരകൗശല രംഗത്തെയും ടെറാക്കോട്ട രംഗത്തെയും പ്രഗത്ഭരാണ് ദേശീയ പുരസ്കാരം നേടിയത്. ഇന്ത്യയുടെ കരകൗശല മേഖല ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ ശക്തി കേന്ദ്രമാണ്. ലക്ഷക്കണക്കിന് ശില്പികൾക്ക് തൊഴിലും വരുമാനവും നൽകുന്നതിനൊപ്പം ഇന്ത്യയുടെ ആഴത്തിലുള്ള കലാപാരമ്പര്യവും ഇത് സംരക്ഷിക്കുന്നു. സർക്കാരിന്റെ വിവിധ പദ്ധതികളും ആഗോള വിപണിയിൽ ഉയർന്നുവരുന്ന ആവശ്യവും ഈ മേഖലയെ കൂടുതൽ വളർച്ചയിലേക്കും സ്വയം പര്യാപ്തതയിലേക്കും കൊണ്ടുപോകുന്നു. പാരമ്പര്യവും നൈപുണ്യവും നൂതനതയും കൊണ്ട് ഇന്ത്യയുടെ ഹസ്തകലകൾക്ക് ഭാവിയിൽ കൂടുതൽ വളരാനും ദേശത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ പങ്കുവഹിക്കാനും കഴിയട്ടെ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.